അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നാം പുണ്യമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതിനാൽ റബീഉൽ അവ്വൽ മാസത്തിൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നാം ധാരാളമായിട്ട് പാരായണം ചെയ്യുക. മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ മദ്ഹ് പാടുന്നതിനായി ഒരു മിമ്പർ തന്നെ ഒരുക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നബി തങ്ങളുടെ മദ്ഹ് പാടുന്നതിന് തെളിവാണ്. അതുകൊണ്ട് നാം നബി തങ്ങളുടെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളമായിട്ട് നാം പാടുകയും അവിടുത്തെയുടെ മൗലിദുകൾ ധാരാളമായി നാം പാരായണം ചെയ്യുകയും ഈ മുപ്പത് ദിവസവും നാം നബിതങ്ങളുടെ മൗലൂദുകൾ ധാരാളമായി പാരായണം ചെയ്തുകൊണ്ട് നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ഈ പുണ്യമായ റബീഉൽ അവ്വൽ മാസത്തെ പ്രമാണിച്ചുകൊണ്ട് നാം സാധാരണയിൽ കൂടുന്ന സ്വലാത്തുകളേക്കാൾ ധാരാളമായി അധികമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും മദീനത്തു റസൂലില്ല മദീനയുടെ രാജാവ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നബിതങ്ങളുടെ പേരിൽ ധാരാളമായി അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും അവിടുത്തെ നാം നാം മഹബത്ത് വെക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നബിതങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.